അടുത്ത ക്വസ്റ്റ്യൻ ഫങ്ഷണൽ ഗ്രൂപ്പുള്ള ഓർഗാനിക് കോമ്പൗണ്ടുകളുടെ പേര് കൊടുക്കലാണ്, നാമകരണമാണ്. ഫങ്ഷണൽ ഗ്രൂപ്പുള്ള ആൽക്കഹോൾ എന്നുള്ള ഫങ്ഷണൽ ഗ്രൂപ്പുള്ള ഓർഗാനിക് കോമ്പൗണ്ടുകളുടെ നാമകരണവുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. 4 മാർക്ക് ഈസി ആയിട്ട് വാങ്ങിയേ. നോക്കിയോ, ഒരു കോമ്പൗണ്ട് തന്നു, ഇതാണ് നമ്മളെ കോമ്പൗണ്ട്. ഈ തന്നിരിക്കുന്ന കോമ്പൗണ്ട് മക്കളെ ശ്രദ്ധിക്കുക, ഈ തന്നിരിക്കുന്ന കോമ്പൗണ്ട് ഇതാണ് നമ്മളെ കോമ്പൗണ്ട്. റെഡി അല്ലേ? ഇതാണ് കോമ്പൗണ്ട്. ഇതിലെ ക്വസ്റ്റ്യൻ ആണ് first question, what is the functional group of this given compound? ഈ തന്നിരിക്കുന്നതിൽ ഫങ്ഷണൽ ഗ്രൂപ്പ് ആര് എന്നുള്ളതാണ്. ഫങ്ഷണൽ ഗ്രൂപ്പ് ആരാണെന്ന് മക്കൾ പറ. ഇതാണ് ഫങ്ഷൻ, ഈ തന്നിരിക്കുന്ന കോമ്പൗണ്ടിലെ ഫങ്ഷണൽ ഗ്രൂപ്പ് ഇയാളല്ലേ, OH അല്ലേ ഫങ്ഷണൽ ഗ്രൂപ്പ്. അപ്പൊ ഫങ്ഷണൽ ഗ്രൂപ്പ് ആര് എന്ന ചോദ്യത്തിന് മക്കൾ എന്താ ആൻസർ ചെയ്യാ? OH ആണ് ഫങ്ഷണൽ ഗ്രൂപ്പ്. ആരാ? OH ആണ് ഫങ്ഷണൽ ഗ്രൂപ്പ്. അപ്പൊ ഫങ്ഷണൽ ഗ്രൂപ്പ് ആര് എന്നുള്ള ക്വസ്റ്റിന് ആൻസർ ആയിരിക്കുന്നു ആരാണ്? OH ഗ്രൂപ്പ് ആണ് functional group. So functional group ആരാണെന്ന ചോദ്യത്തിന് ആൻസർ ആയി OH ഗ്രൂപ്പ് ആണ് ഫങ്ഷണൽ ഗ്രൂപ്പ്. റെഡി അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത question, what is the position of functional group in this compound? ഈ കോമ്പൗണ്ടിൽ ഫങ്ഷണൽ ഗ്രൂപ്പിന്റെ പൊസിഷൻ അഥവാ നമ്പറിംഗ് എന്താണെന്നുള്ള എപ്പോഴും മക്കൾ മനസ്സിലാക്കുക. ഫങ്ഷണൽ ഗ്രൂപ്പ് അറ്റാച്ച് ചെയ്ത കാർബണ് ഏറ്റവും ചെറിയ നമ്പർ വരണം. മക്കൾ ശ്രദ്ധിച്ചേ, ഫങ്ഷണൽ ഗ്രൂപ്പ് എവിടെയാണോ ഉള്ളത് ആ കാർബൺ ആയിരിക്കണം ഏറ്റവും ചെറിയ നമ്പർ വരേണ്ടത്. ഫങ്ഷണൽ ഗ്രൂപ്പ് എവിടെയാണോ ഉള്ളത് ആ കാർബൺ ചെറിയ നമ്പർ, ആ കാർബൺ എത്ര വരണം മക്കൾ നോക്കിയേ, ആ കാർബൺ എത്ര വരണം? 1 വരണം. 1 2 3 ഇങ്ങനെയാണ് വരിക. അപ്പൊ ഫങ്ഷണൽ ഗ്രൂപ്പ് അറ്റാച്ച് ചെയ്ത കാർബൺ ആണ്. അപ്പൊ ക്വസ്റ്റ്യൻ എന്താ? What is the position of functional group എന്നാ. എത്ര പൊസിഷൻ? ഒന്നാണ്, ഒന്നാമത്തെ പൊസിഷൻ ആണെന്നുള്ളത് ഫങ്ഷണൽ ഗ്രൂപ്പ് ഉള്ളത്. What is the word root? കാർബണിന്റെ എണ്ണം തീരുമാനിക്കുന്നതാണ് വേർഡ് റൂട്ട്. കാർബണുകളുടെ എണ്ണം, വേർഡ് റൂട്ട് എന്ന് പറഞ്ഞാൽ കാർബണുകളുടെ എണ്ണമാണ്. കാർബണിന്റെ എണ്ണം എത്രയാ? 1 2 3. ഒരു കാർബൺ ആണെങ്കിൽ മെത്താണ്, 2 കാർബൺ ആണെങ്കിൽ എത്താണ്, 3 കാർബൺ ആണെങ്കിൽ പ്രൊപ്പാണ്, 4 കാർബൺ ആണെങ്കിൽ ബ്യൂട്ടാണ്, പെന്റാണ്, ഹെക്സാണ്, ഹെപ്റ്റാണ്, ഒക്ടാണ്, നണ്ണാണ്, ഡക്കാണ്. സോ എത്ര കാർബണാ? 3 കാർബൺ ആയതുകൊണ്ട് നമുക്ക് ഇതാ സിയുടെ ആൻസർ ഞാൻ താഴെ എഴുതുന്നു. 3 കാർബൺ ആയതുകൊണ്ട് വേർഡ് റൂട്ട് എന്താ വെച്ചാൽ പ്രൊപ്പാണ്, പ്രൊപ്പ്. സോ ഇതിന്റെ IUPAC name എന്താണ്? നാലാമത്തെ ആൻസർ ഇതാ പ്രൊപ്പ്. പ്രൊപ്പ് 3 കാർബൺ പ്രൊപ്പാണ്. കാർബണും കാർബണും തമ്മിൽ സിംഗിൾ ബോണ്ട് ആയതുകൊണ്ട് എയിൻ ആണ്, പ്രൊപ്പെയിൻ. പ്രൊപ്പെയിൻ ഈ ഒഴിവാക്കണം, എന്നിട്ട് OH വന്നാൽ ഓള് ചേർക്കണം, പ്രൊപ്പനോൾ. എന്താ പറയാ? പ്രൊപ്പനോൾ. വൺ ഓൾ എന്ന് പറയാ. OH പൊസിഷൻ ഒന്നായത് കൊണ്ട് ഇവിടെ 1 കൊടുക്കുക, പ്രൊപ്പാൻ 1 ഓൾ. ക്ലിയർ അല്ലേ? അപ്പൊ IUPAC നെയിമും ക്ലിയർ ആയില്ലേ?